എറണാകുളം ആലുവയിലെ വീട്ടിലായിരുന്നു നടൻ ദിലീപും കുടുംബവും ഏറെക്കാലം താമസിച്ചിരുന്നത്. കാവ്യ മാധവന്റെ അമ്മ ശ്യാമളയും അച്ഛൻ പി മാധവനും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ ഏതാനും നാളുകൾക്ക് മുമ്പ് ദിലീപിന്റെ കുടുംബം ചെന്നൈയിലേക്ക് താമസം മാറി. മൂത്ത മകൾ മീനാക്ഷിയുടെ എം ബി ബി എസ് പഠനം അടക്കമുള്ള ആവശ്യങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു വീട് മാറ്റം. ചെന്നൈയിലെ വീട്ടിൽ വെച്ചാണ് കാവ്യ മാധവന്റെ അച്ഛൻ പി മാധവൻ കഴിഞ്ഞ ദിവസം അന്തരിച്ചത്. അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. വീട് മാറി ചെന്നൈയിലേക്ക് പോയെങ്കിലും കൊച്ചിയിലെ അയൽവാസികൾ പി മാധവൻ എന്ന മാധവൻ ചേട്ടനെ സ്നേഹത്തോടെ തന്നെ ഓർക്കുന്നു. വലിയ ഒരു സിനിമാ താരത്തിന്റെ അച്ഛനാണെന്നോ ദിലീപിന്റെ ഭാര്യാപിതാവ് ആണെന്നോ ഉള്ള ഒരു തലക്കനമൊന്നും ഇല്ലാത്ത മനുഷ്യനായിരുന്നു പി മാധവൻ. അയൽവാസികൾ പറയുന്നു. റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടിക്ക് ദിലീപ് വരുന്നില്ലായിരുന്നെങ്കിലും കാവ്യ പങ്കെടുക്കുമായിരുന്നു എന്ന് അവർ പറയുന്നു. ഫിൽമിബീറ്റ് മലയാളത്തോട് പ്രതികരണം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മാധവൻ ചേട്ടനെ പരിചയമുണ്ട്. വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു അത്. അദ്ദേഹം മരണപ്പെട്ടത് കൊണ്ട് പറയുന്നതല്ല. സത്യസന്ധമായി അങ്ങനെ ആയിരുന്നു. എന്നും രാവിലെ നടക്കാൻ വരും. എല്ലാവരും എപ്പോഴും കണ്ടാൽ ചിരിക്കും. ദിലീപുമായുള്ള കാവ്യയുടെ വിവാഹം കഴിഞ്ഞ ശേഷമാണ് ഇവർ ചെന്നൈയിലേക്ക് താമസം മാറ്റിയത്. അതിനുശേഷം പിന്നെ അവിടേക്ക് വരാറില്ല. മൂന്നാല് ദിവസം മുമ്പ് ഒരാഴ്ച ഇവിടെ ഉണ്ടായിരുന്നു. പോകുമ്പോൾ ബൈ ഓക്കെ എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയത്. അടുത്ത തവണ വരുമ്പോൾ കാണാം എന്നൊക്കെ പറഞ്ഞു. താനുമായി നല്ല സൗഹൃദത്തിലായിരുന്നു. വിവാഹം കഴിഞ്ഞ ശേഷം കുടുംബവുമായി അവർ അവിടെ തന്നെ താമസിച്ചിരുന്നത്. കുറച്ച് നാൾ പിന്നിട്ടപ്പോഴാണ് ചെന്നൈയിലേക്ക് അവർ പോയത്. അവിടെ ദിലീപും കാവ്യയും കാവ്യയുടെ അച്ഛനും അമ്മയുമാണ് ഒരുമിച്ച് താമസിക്കുന്നത്. കാവ്യയുടെ അമ്മയോട് ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്. കണ്ണിൽ പെട്ടെന്ന് ഇരുട്ട് കയറുന്നു. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞു. മാധവേട്ടൻ കിടന്നതാണ്. പിന്നെ അവർ എണീറ്റിട്ടില്ല. തങ്ങളുടെ അസോസിയേഷന്റെ പരിപാടികൾ കാവ്യ വന്നായിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത്. ദിലീപ് വരുമായിരുന്നില്ല. കാവ്യ അയൽവാസിയായിരുന്നു. ഓണാഘോഷം പോലെയുള്ള പരിപാടികൾക്കൊക്കെ കാവ്യ മാത്രമായിരുന്നു വരുന്നത്. ചെറിയ മോളെ കളിപ്പിക്കാൻ കാവ്യയും അമ്മയുമൊക്കെ വരുമായിരുന്നു. പുറത്തേക്ക് മീനാക്ഷി അവിടേക്ക് വരാറില്ല. അങ്ങനെ വന്ന് കണ്ടിട്ടില്ല. പക്ഷേ മീനാക്ഷി തീരെ അവിടെ അവിടേക്ക് തീരെ വരാറില്ല. ഞങ്ങൾ തീരെ കാണാറില്ല. മാധവേട്ടൻ വളരെ സിമ്പിളായിട്ടുള്ള മനുഷ്യനാണ്. ഒരു മനുഷ്യൻ ആയിരുന്നു. വലിയ താരത്തിന്റെ അച്ഛനാണെന്നുള്ള ഭാവം പോലും അദ്ദേഹത്തിനില്ലായിരുന്നു. നടന്ന് നടന്ന് അയാൾ കടയിലൊക്കെ പോകും. അയൽവാസികൾ പറയുന്നു.